ഹലോ, അനന്തുവാണ് Tharangam Media. അപ്പോൾ ദേ നമ്മൾ ഇന്നൊരു വലിയൊരു വീഡിയോ ഒന്നുമല്ല, ചെറിയ കുഞ്ഞു ഒരു വീഡിയോ ആണ്. നമ്മൾ കണ്ടത്തിലേക്ക് വെള്ളം കയറ്റുന്നതിൻ്റെ പൈപ്പിൻ്റെ അവിടെ വല കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് അധികം വള്ളത്തി എല്ലാം കൂടി കിടക്കുന്ന കണ്ടപ്പോൾ അത് നിങ്ങളെ ഒന്ന് എടുക്കുന്ന ഒന്ന് ലൈവായിട്ടൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. അത് കാരണം എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീടിന്റെ അകത്തില്ലേ മീനെ ഈ
നമ്മളപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ കുറച്ച് ചേച്ചിമാർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ ഒരു പാടത്തിൻ്റെ സൈഡിലായിട്ട് തൊഴിലുറപ്പിന് വന്ന ചേച്ചിമാരാട്ടോ. അപ്പം നമ്മൾ മീൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരു ചേച്ചിക്ക് കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ആ മീനെല്ലാം ബക്കറ്റിലേക്ക് മാറ്റുക കേട്ടോ. കണ്ടത്തിലെ വെള്ളമൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കേട്ടോ. അപ്പം നമ്മൾ ആ മീനെല്ലാം പയ്യെ എടുത്തുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഒത്തിരി അധികം വള്ളത്തിയൊന്നുമില്ല കേട്ടോ. എന്നാലും ആ ഒരു സമയത്ത് അത്രയും വള്ളത്തി ഒന്നിച്ച് കണ്ടപ്പോൾ അവരെല്ലാവരും കൂടി അപ്പുറത്തിരിക്കുമായിരുന്നു. അത് എടുക്കുന്ന കണ്ടുകൊണ്ട് അവരെല്ലാവരും ഓടി വന്നു. നമ്മുടെ അവിടുത്തെ നമ്മുടെ ഈ ഭാഗത്ത് തന്നെയുള്ള ചേച്ചിമാർ തന്നെ കേട്ടോ. അപ്പം തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് രാവിലെ അവരെല്ലാവരും പണിയെടുക്കാൻ പോയ സമയത്താണ് ഞങ്ങളിത് പൊക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അത് മീൻ കാണാനുള്ള ഒരു ആകാംക്ഷയോടെ അവർ ഓടി വന്നതാണ്. അപ്പോൾ ഓരോ ചേച്ചിമാർ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. അപ്പം അവനത് പാത്രത്തിലേക്ക് കുടഞ്ഞിടുവാണ്. അപ്പം ബക്കറ്റ് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഡീപ്പായിട്ട് കാണിച്ചു തരാം.
മോനെ ഇങ്ങോട്ട് കൊണ്ടുവരണ, അവൻ കാണിക്കണ.
നല്ല ഫ്രഷ്, ഒരു മായവും ചേർക്കാത്ത നല്ല ജീവനുള്ള നല്ല സൂപ്പർ പള്ളത്തി. ഇതൊക്കെ വറുത്ത് ചോറുണ്ണുന്നവർക്കും കറി വെക്കുന്നവർക്കൊക്കെ അറിയാം അതിൻ്റെ ടേസ്റ്റ്. പള്ളത്തിക്കൊക്കെ ഇപ്പോൾ പൊന്നും വിലയാട്ടോ കുട്ടനാട്ടിൽ. അപ്പോൾ അത് മേലോട്ട് കൊണ്ടുപോയി. ഞാനത് കണ്ടോ, ഞാൻ കുറച്ചുകൂടി സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം അതിനകത്ത് എന്തുമാത്രം പള്ളത്തി കിടപ്പുണ്ടെന്ന്. നല്ല മഞ്ഞ കളറും ബ്ലാക്ക് കളറും ഒക്കെയുള്ള നല്ല സൂപ്പർ അടിപൊളി പള്ളത്തി. അതിൻ്റെ കൂട്ടത്തിൽ നല്ല കുറുവാപ്പരലും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പം പുതിയൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് അടുത്ത കാണുന്നവരെ എല്ലാവർക്കും ബായ്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ അറിയിക്കണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.